വീട്ടിലെ ഒട്ടുമിക്ക ജോലികളും എടുപ്പിക്കാമെന്ന അവകാശവാദമായി ഒരു റോബോട്ടിനെ പരിചയപ്പെടുത്തുകയാണ് ജർമ്മൻ റോബോട്ടിക് സ്റ്റാർട്ടപ്പ് ന്യൂറ. നിർമ്മിത ബുദ്ധി മേഖലയിലെ ഏറ്റവും കരുത്തുറ്റ പ്രോസസ്സുകൾ നിർമ്മിക്കാൻ അമേരിക്കൻ കമ്പനിയായ എൻവിഡിയുമായി സഹകരിച്ചാണ് 4NE-1 എന്ന് പേരിട്ടിരിക്കുന്ന മനുഷ്യാകാരമുള്ള റോബോട്ടിനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ചുറ്റുപാടുകളെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ ശേഷിയുള്ള റോബോട്ടുകളുടെ തുടക്ക ശ്രേണിയിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന ഡെമോ വീഡിയോയിൽ 4NE-1 humanoid റോബോട്ടിന് പെട്ടികൾ അടുക്കി വയ്ക്കാനും തുണി തേപ്പുപെട്ടി ഉപയോഗിച്ച് തേയ്ക്കാനും പച്ചക്കറി അരിയാനും സാധനങ്ങൾ തരംതിരിക്കാനുമൊക്കെ സാധിക്കുമെന്നാണ് കാണിച്ചിരിക്കുന്നത്. റോബോട്ടിക് സാങ്കേതികവിദ്യ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു പറ്റം ടൂളുകൾ NVDA പരിചയപ്പെടുത്തി വരുന്ന സമയത്താണ് 4NE-1 ശേഷി പ്രദർശിപ്പിക്കുന്ന വീഡിയോകളും പുറത്തു വന്നിരിക്കുന്നത്. ന്യൂ അറ്റ്ലസ് വെബ്സൈറ്റാണ് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ന്യൂറോ 4NE1 കുറിച്ച് പുറത്തിറക്കിയിരിക്കുന്ന വീഡിയോ പല ക്ലിപ്പുകൾ കൂട്ടി യോജിപ്പിച്ചതാണ് എന്നത് സ്പഷ്ടമാണ്. അതിനാൽ തന്നെ ഈ റോബോട്ടിന്റെ ശേഷിയെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ മുഖവിലിക്കെടുക്കാൻ ഒക്കുമോ എന്ന സന്ദേഹവും ഉന്നയിക്കപ്പെടുന്നു. അതെന്തു തന്നെയായാലും പ്രവർത്തിപ്പിക്കാവുന്ന humanoid robot എന്ന സങ്കല്പം അണിയറയിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്കും ഒരു humanoid റോബോട്ടിന്റെ പണിപ്പുരയിലാണ്. teslabot എന്ന് പേരിട്ടിരിക്കുന്ന ഇതും വൈകാതെ പുറത്തിറക്കിയേക്കാം. കടയിൽ വിട്ട് സാധനങ്ങൾ വാങ്ങിക്കാനും മറ്റും ഉപയോഗിക്കുന്നതാണ് തന്റെ robot എന്ന് മസ്ക് പറഞ്ഞിട്ടുണ്ട്. എന്താണ് 4NE-1 humanoid robot? തങ്ങൾ മനുഷ്യരാശിയുടെ സേവകരാണ് എന്ന് അവകാശപ്പെട്ടാണ് ന്യൂറ എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി പ്രവർത്തിക്കുന്നത്. ചില മേഖലകളിൽ മനുഷ്യർക്ക് സഹായകമാകാൻ സാധിക്കുന്ന രീതിയിലാണ് 4NE-1 റോബോട്ടിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് തിരിച്ചറിയൽ ശേഷിയുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതിനാൽ തന്നെ വീടുകളിൽ ദൈനംദിന ആവശ്യങ്ങൾക്കും വ്യവസായ മേഖലയിൽ പണിയെടുപ്പിക്കാനും സാധിച്ചേക്കും. കമ്പനി സ്വന്തമായി വികസിപ്പിച്ചെടുത്ത Neura AI API for multi modal and intuitive interaction ആണ് 4NE1 ചാലകശക്തി. തങ്ങളുടെ റോബോട്ടിന് 3D vision കാഴ്ച ഉള്ളതിനാൽ അതിന് വസ്തുക്കളെയും പരിസ്ഥിതിയെയും ആംഗ്യങ്ങളെയും തിരിച്ചറിയാൻ സാധിക്കുമെന്ന് ന്യൂറ അവകാശപ്പെടുന്നു. മനുഷ്യർക്ക് അപകടമുണ്ടാകാതിരിക്കാനായി ടച്ച്ലെസ് സേഫ് ഹ്യൂമൻ ഡിറ്റക്ഷൻ സെൻസറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പർശാനുഭവം പകരാനായി 4NE-1 റോബോട്ടിൽ 4 ടോർക്ക് സെൻസറുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. 4NE-1 റോബോട്ടിന് 180 സെന്റിമീറ്ററാണ് ഉയരമെങ്കിൽ 80 കിലോ ഭാരമുണ്ട്. ഇതിന് 15 കിലോ ഭാരം ഉയർത്താൻ സാധിക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. മണിക്കൂറിൽ 3 കിലോമീറ്റർ നടക്കാനും സാധിക്കും. കൈത്തണ്ട മാറ്റിവെക്കാനാവുന്നതിനാൽ പലതരം ജോലികൾ ചെയ്യിക്കാമെന്നും അവകാശവാദമുണ്ട്.